Hello guys, welcome back. ദീപകിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഷിംജിതയ്ക്ക് ജാമ്യം ലഭിച്ചില്ല എന്നുള്ളത് ഏറെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ ഇത്തരം ആ, വിഷയങ്ങളിലൊക്കെ ജാമ്യം കൊടുക്കാറാണ് പതിവ്. എന്നാൽ ഈ ഒരു കേസിൽ ജാമ്യം കൊടുത്തില്ല എന്നത് ഏറെ ആളുകളെ ഞെട്ടിക്കുകയും ഒരുപാട് പേരെ സന്തോഷ പുളകിതരാക്കുകയും ചെയ്തു. ഇത് നല്ല കാര്യം തന്നെയാണ്. ഇത്തരം അപരാധം കാണിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ജാമ്യം കൊടുത്ത് അവരെ പുറത്ത് വിടുന്നത് കടുത്ത അനീതി തന്നെയാണ്. ഇത്തരം പരിപാടികൾ നാളുകളിൽ ആളുകൾ ചെയ്യാതിരിക്കാൻ വേണ്ടി ഈ ജാമ്യം കൊടുക്കാതിരുന്നത് ഏറ്റവും നല്ല നടപടിയാണെന്ന് തന്നെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിനിടയിൽ ഏറെ ഏഹ്, ശ്രദ്ധ നേടുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഷിംജിതയെ അനുകൂലിച്ച് അധികം ആൾക്കാർ വന്നിട്ടില്ല. എണ്ണാവുന്ന ഈ പറഞ്ഞെന്തോ അറക്കലോ പക്ഷേ മറ്റേ ശ്രീലക്ഷ്മി അറക്കലിനെ പോലെയുള്ള ചില വാണ കേസുകൾ മാത്രമാണ് ഷിംജിതയ്ക്ക് വേണ്ടി രംഗത്തെത്തിയത്. വേറൊരു തള്ളയും എത്തിയിരുന്നു, നമ്മൾ മറ്റേ നമ്മൾ തമ്മിൽ പരിപാടിയിൽ കണ്ടതാണ്. അങ്ങനെ മൂന്നാല് പേര് മാത്രമാണ് ഷിംജിതയ്ക്ക് വേണ്ടി സംസാരിച്ചത്. ഇതിനിടയിൽ മറ്റൊരു ബ്ലോഗർ, നമുക്ക് അന്യനല്ല, നമ്മുടെ ചെകുത്താൻ ചെകുത്താൻ എന്ന് പറയുന്ന ബ്ലോഗർ പങ്കുവച്ച ചില വീഡിയോസ് വളരെ ശ്രദ്ധ നേടുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓൺലൈൻ പോർട്ടലിൽ ചെകുത്താന്റെ ഈ ഒരു ഏഹ്, സംശയം, ചെകുത്താൻ പങ്കുവച്ച ഈ ഒരു വീഡിയോ ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം നിരവധി ചാനലുകളിൽ ചർച്ചയാവുന്നുണ്ട്. ഈ ഒരു വിഷയം ഒരുപക്ഷെ ഏഹ്, ഷിംജിതയുടെ വക്കീലിന് പോലും ഏഹ്, ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, കോടതിയെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇതുവരെ സാധിക്കാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ചെയ്തിരിക്കാം, എന്നാൽ ഓളി പ്രവൃത്തി ചെയ്തത് അതുകൊണ്ടായിരിക്കാമെന്ന് കോടതിക്ക് ധരിപ്പിക്കാൻ ആ, നമ്മുടെ വക്കീലിന് സാധിക്കാത്തത് കൊണ്ട് തന്നെയായിരിക്കാം മോൾക്ക് ജാമ്യം ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം അപരാധിത്തരങ്ങൾ കാണിക്കുന്ന ഷിംജിതയെ പോലുള്ള അപരാധികൾക്ക് ഇത് കടുത്ത പാഠം തന്നെയാണ്. സോ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം നടന്ന് ഏഴാം ദിവസവും ഷിംജിതയ്ക്ക് ജാമ്യം ലഭിക്കുന്നില്ല. ഇനിയൊരു ഒരാഴ്ചയെങ്കിലും അടുത്ത ഒരു ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി എടുത്തേക്കാം. അങ്ങനെയെങ്കിൽ പതിനാല് ദിവസത്തെ റിമാൻഡ് പൂർണ്ണമായി അനുഭവിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പോലീസ് കസ്റ്റഡിയിൽ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ജനരോഷം കാരണം പോലീസ് ഇതുവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നില്ല. ജയിലിൽ ചപ്പാത്തി ഉണ്ടാക്കിയും ആ, പൂന്തോട്ടം നനയ്ക്കുകയൊക്കെയാണ് ഷിംജിതയുടെ പരിപാടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ ദുഃഖിതയാണ്. മകളെ കാണണമെന്ന് പറഞ്ഞ് പറഞ്ഞ് പൊട്ടിക്കരയുകയും ആ, ഷിംജിത അലമുറയിടുകയും ഭ- ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നൊക്കെയുള്ള ചില ആ, വാദഗതികൾ കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെകുത്താന്റെ വീഡിയോയിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ആദ്യം തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു, ഏതൊരു സാഹചര്യത്തിലാണ് ഷിംജിത ഈ ഒരു അബദ്ധം കാണിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു എടുത്തുചാട്ടം കാണിച്ചിട്ട് ഷിംജിത കാണിച്ച വലിയൊരു മണ്ടത്തരമാണ് ഇത്രയും അധികം തിരിച്ചടി, പത്ത് വർഷം പോലും ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കേസിൽ പ്രതിയായി മാറേണ്ടി വന്നത്. എന്തായിരുന്നു സംഭവിച്ചത്? ചെകുത്താൻ പറയുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് നോക്കാം.
കൃത്യമായിട്ട് കാണാം മറ്റേ മുന്നിൽ നിൽക്കുന്ന പെണ്ണ്, മുന്നിൽ ആ പെണ്ണിന്റെ ഇത് കണ്ടോ, ഇപ്പൊ അവൻ ഇത് പൊക്കും, ബാഗ് പൊക്കും. കണ്ടോ ബാഗ് പൊക്കുന്ന രീതി കണ്ടോ? ഈ ബാഗ് ഇങ്ങനെ പൊക്കി ഇവിടെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത് എന്തിനാ? അതൊരു ബുദ്ധിമുട്ടല്ലേ? പിന്നെ ഇപ്പോഴും കണ്ടോണം, വീണ്ടും ഇവൻ ഇവിടെ ബാഗ് പൊക്കും. ഇപ്പൊ കണ്ടോ ബാഗ് പൊക്കുന്നതാണോ? അപ്പൊ തിരിഞ്ഞു നോക്കി കണ്ടോ, തിരിഞ്ഞു നോക്കി കഴിഞ്ഞിട്ടാണ് ബാഗ് പൊക്കുന്നത്. അപ്പുറത്ത് പെണ്ണാണെന്ന് മനസ്സിലാകുന്നു, പുള്ളി അതിനോടൊപ്പം പൊക്കുന്നു, തട്ടിയിട്ട് പോകുന്നു. ഇതയാൾ ചെയ്ത പണിയാ. ഇത് ചെയ്തത് ഇതാണ്. ഇത് നല്ല എവിഡൻസ് അല്ലേ? ഇത് ഇത് കണ്ടാൽ മനസ്സിലാകത്തില്ല ഇയാൾ ആവശ്യമില്ലാതെ കൈ പൊക്കുവാന്ന്. എന്തിനാ നീ ആവശ്യമില്ലാതെ ബാഗ് പൊക്കുന്നത് എപ്പോഴും എപ്പോഴും? ഒരു ബസ്സിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയാണോ ബാഗ് പൊക്കുന്നത്? കണ്ടോ നോക്കിയേ, ബാഗ് പൊക്കിയിട്ട് അങ്ങോട്ട് നീ അങ്ങോട്ട് ചെന്ന് മുട്ടിയിട്ട് അതുവഴി ഇറങ്ങി പോകുന്നു. ആ മുന്നിൽ കൂടെ അയാൾക്ക് ആ സൈഡിൽ കൂടെ അയാൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അയാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അയാൾ എന്തിനാ പിന്നെ?
ഇവിടെ ഒരു പക്ഷേ ഈ ചെകുത്താന് തോന്നിയ അതേ സംശയം തന്നെ ആയിരിക്കാം നമ്മുടെ ഷിംജിതയ്ക്കും തോന്നിയത്. അതായത് ഷിംജിതയ്ക്ക് അത് വ്യക്തതയില്ല. ചെകുത്താൻ ഈ വിഷയം പറഞ്ഞപ്പോൾ നമുക്കും വ്യക്തതയില്ല, നമുക്കും അത് കണ്ടിട്ട് വലിയ സംശയമായിട്ടൊന്നും തോന്നില്ല. അദ്ദേഹം ബാഗ് പൊക്കുന്നതല്ലാതെ പൂർണ്ണമായി അവിടെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഇതുപോലെ ഒരു സംശയത്തിന്റെ പേരിലായിരിക്കാം ഷിംജിതയും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പുറപ്പെട്ടത്. ഇവിടെ ഷിംജിതയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, ഷിംജിത ഷിംജിതയെ കണ്ടന്റാക്കി ഷിംജിതയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കാതെ അവിടെ ദീപക് എന്താണ് ചെയ്തത്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇവൾക്ക് സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങൾ മറച്ചായനെ. അങ്ങനെ സംഭവിച്ചെങ്കിൽ, അങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് ഇപ്പോഴും ഉറപ്പില്ല. അവിടെ ഈ ബാഗിന്റെ ഒരു സംഭവം എടുക്കുന്ന, അതായത് ചെകുത്താൻ പറയുന്നത് ബാഗ് വെച്ച് തൻ്റെ ഈ ബ്രണ്ട് ഭാഗം മറയ്ക്കുന്നു. ഇത്തരം ആളുകൾ, ചില ആളുകൾ ചെയ്യുന്ന പഹയന്മാരുണ്ട്, ഇത്തരം അപരാധികളുണ്ട്. ഇത് പുരുഷന്മാർ ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ സാരി മൊത്തം യാത്ര കഴിഞ്ഞ് നനഞ്ഞിരുന്നെന്ന് വരെ പറഞ്ഞ് ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഒരു വീട്ടമ്മയുടെ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ഒരു വീട്ടമ്മയുടെ സാരി മുഴുവൻ നനഞ്ഞിരുന്നു. അവനെ കൈയോടുകൂടി പിടിക്കുകയും ചെയ്തു. അപ്പൊ അത്തരം പരിപാടികൾ ചെയ്യുന്നത്, അതായത് ബാഗ് വെച്ച് ഇങ്ങനെ മറച്ചതിന് ശേഷം ബാഗ് മാറ്റിയതിന് ശേഷം സിബ് ഓപ്പൺ ആക്കുക, സംഭവം നടത്തുക, ബാഗ് മറയാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പേര് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ചെകുത്താൻ പറയുന്നത് ഈ ഒരു വിഷയത്തിൽ ചെകുത്താൻ പറയുന്നത് ദീപക് അങ്ങനെ ചെയ്യുന്ന, ചെകുത്താനോടൊരു ചോദ്യം, അങ്ങനെ ചെയ്തെന്ന് നമുക്ക് എങ്ങനെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ പ്രൂവ് ചെയ്യാൻ സാധിക്കും? അതായത് ദീപക് അങ്ങനെ ചെയ്തതായി നമുക്ക് ഈ ബാഗിന്റെ ചലനം കൊണ്ട് മാത്രം എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക? നേരെ മറിച്ച് ഷിംജിത അത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ സിബ് ഓപ്പണായി കിടക്കുന്നു, അത്തരത്തിൽ എന്തെങ്കിലും ചെയ്യുന്നതായിട്ടുള്ള ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം പെണ്ണുങ്ങളെ ഇങ്ങനെ കൈകൊണ്ട് പിടിക്കുന്ന. ഇന്നലെ ഒരു വീഡിയോ കണ്ട് നേരിട്ട് കൈകൊണ്ട്, അതായത് വിരലുകൊണ്ട് സ്ത്രീകളെ സ്പർശിക്കുന്ന, പെൺകുട്ടികളെ സ്പർശിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുടെ വീഡിയോ അവർ പിടിക്കപ്പെടുന്നത്, അവരെ അടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് പെൺകുട്ടികളുടെ ഭാഗത്താണ് റൈറ്റ്. നേരെ മറിച്ച് ഇതുപോലുള്ള ഞരമ്പ് രോഗികളുണ്ട്. അതായത് ബസ്സിൽ കയറിയിട്ട് ഈ ബാക്കിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യത്തില്ല, കൈയൊന്നും എടുക്കത്തേ ഇല്ല അവർ. സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ബാക്കിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ഈ പറഞ്ഞ പരിപാടി ചെയ്യാന്നുള്ളത്. ഇതുകൊണ്ട് എന്ത് കിട്ടുന്നെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഈവൻ ഈ നമ്മുടെ ബോച്ചെ അടക്കം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഉത്സവപ്പറമ്പിൽ പോകുന്നത് ജാക്കി വെക്കാനാണെന്ന് പണ്ട് അങ്ങാര് പറഞ്ഞിട്ടുണ്ട്. സോ ഇത്തരം മനോഭാവമുള്ള മനോവൈകൃതമുള്ള ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, ഇല്ലെന്ന് പറയുന്നത്. പക്ഷേ ഇത് ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ സ്ത്രീ അറിയണമെന്നില്ല. ചിലർ കണ്ടിട്ടും സഹിച്ചിട്ടങ്ങ് പോവും, ആ പോട്ടെ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ പ്രശ്നമാക്കണ്ടെന്ന് കരുതി പോകുന്ന പെൺകുട്ടികൾ, സ്ത്രീകളുണ്ട്, മൈൻഡ് ചെയ്യാത്തവരുണ്ട്, പ്രതികരിക്കുന്നവരുണ്ട്. അവർക്ക് വേണമെങ്കിൽ തിരിഞ്ഞു നോക്കാം, നല്ല രീതിയിൽ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ അപരാധികൾ മാറിയിരിക്കും. സോ അത്തരത്തിൽ ചെയ്യുന്ന ആൾക്കാരില്ലെന്നും പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ചെയ്യുന്നുണ്ട്. അതിന് ഈ പറഞ്ഞ ബാഗ് മറയാക്കുന്നുണ്ടെന്നുള്ളത് ഈ ചെകുത്താൻ പറഞ്ഞ ഒരു വസ്തുത തന്നെയാണ്. പക്ഷേ ദീപകിന്റെ വിഷയത്തിൽ ദീപക് അങ്ങനെ ചെയ്തു എന്ന് ഉറപ്പ് വരുത്താനുള്ള ഒരു വീഡിയോയും ഒരു എവിഡൻസും ഇവിടെ ഇല്ല. ദീപകിന്റെ ആ ബാഗിന്റെ ചലനം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പൊ അത്തരത്തിലൊരു ചലനം കണ്ടിട്ടതിന് ശേഷം, അതായത് അത്തരം ഒരു ആക്ടിവിറ്റി ദീപക് ചെയ്തതായുള്ള സംശയം ചെകുത്താന് തോന്നിയതുപോലെ ഈ പറഞ്ഞ ഷിംജിതയ്ക്ക് ഉണ്ടാവുന്നു. ഷിംജിത വീഡിയോ എടുക്കുന്നു, ഷിംജിത അവിടെ പോയി നിന്ന് അങ്ങോട്ട് തട്ടുന്നു. അതായത് ഇവനിങ്ങനെ ചെയ്യുന്നവനാണ്, അതുകൊണ്ട് ഞാൻ തട്ടി നോക്കാം, ഇവൻ എന്നെ തട്ടുമെന്ന് അറിയാൻ വേണ്ടി ഷിംജിത കയറി അങ്ങോട്ട് തട്ടി വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കി പ്രൊഡ്യൂസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. അതാണ് ഏറ്റവും വലിയ അപരാധവും ഏറ്റവും വലിയ തിരിച്ചടിയുമായി ഷിംജിതയ്ക്ക് മാറിയത്. നേരെ മറിച്ച് ദീപക്കുമായി ബന്ധപ്പെട്ട, ദീപക് ഞരമ്പ് രോഗിയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആണോ നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. ഒരു വ്യക്തിക്കും ദീപക്കുമായി ബന്ധപ്പെട്ട് ദീപക്കിനെതിരെ ഒരു വ്യക്തമായ ഒരു ലീഡ് കൊണ്ടുവരാൻ സാധിക്കത്തില്ല ഇനി. കാരണം അദ്ദേഹം മരണപ്പെട്ടുപോയി. നേരത്തെ ആരും പിടിച്ചു വെച്ചിട്ടില്ല ദീപക്കുമായി ബന്ധപ്പെട്ട്. ഇവിടെ ഷിംജിത എന്ന് പറയുന്ന ഈ ഒരു കാട്ടപരാധിക്ക് സംഭവിച്ചത് മറ്റുള്ളവർക്കൊരു പാഠമാണ്. ഈ രീതിയിൽ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതായത് വ്യക്തതയില്ലാത്ത വ്യക്തതയില്ലാത്തൊരു സംഭവം പ്രൊഡ്യൂസ് ചെയ്യുന്നവർക്കൊരു പാഠം തന്നെയാണ്. ഇവിടെ ദീപക്കിന്റെ കേസിൽ ദീപക്കുമായി ബന്ധപ്പെട്ട് വ്യക്തമായൊരു ലീഡ് കൊണ്ടുവരാൻ ഇവൾക്ക് സാധിച്ചിരുന്നെങ്കിൽ അത്തരത്തിലൊരു വീഡിയോ ഉണ്ടായിരുന്നുള്ളത് ആലോചിച്ച് നോക്കുക. ബഹുഭൂരിപക്ഷം ആളുകൾ മീഡിയക്കാരും അടക്കം ദീപക്കിനെതിരെ നിന്ന് തന്നെ. ഇവിടെ എന്തുകൊണ്ട് ദീപക്കിനെ അനുകൂലിച്ചുകൊണ്ട് എല്ലാവരും നിൽക്കുന്നു? എല്ലാവരും മീഡിയക്കാരടക്കം ഈ വിഷയത്തിൽ പെണ്ണുങ്ങൾക്കെതിരേക്കാനുള്ള പ്രധാന കാരണം വ്യക്തമായ ഒരു സാധനം കിട്ടാതെ ഇവള് കണ്ടന്റിന് വേണ്ടി മാത്രം ഇത് പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഒരു പെൺകുട്ടി എന്ന് പറയുന്ന ആൾ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല, ആ ഒരു വിഷയം ഇവിടെ അറിഞ്ഞിട്ടുമില്ല. ഈ ചെകുത്താൻ പങ്കുവച്ച വീഡിയോ ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വരുന്നുണ്ട്. ഒരുപാട് പേര് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം ഇത് വന്നിട്ടുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാധ്യത ഉണ്ട് എന്ന് ചിലർക്കെങ്കിലും തോന്നുന്നുണ്ട്. ഒരുപാട് പേരുടെ കമന്റ് വന്നിട്ടുണ്ട്. അതായത് ദീപക് അങ്ങ് അത്തരമൊരു ആക്ടിവിറ്റീസ് അവിടെ നടത്തി, അതുകൊണ്ട് തന്നെയാണ് ദീപക് ആത്മഹത്യ ചെയ്തതെന്ന് ഒരുപാട് പേര് വാദിക്കുന്നുണ്ട്. അതിന്റെ കാരണം ഈ പറഞ്ഞ ബാഗിന്റെ ചലനങ്ങളാണ്. ഷിംജിത അവിടെ തുടക്കം മുതൽ പറഞ്ഞത് ഫ്രണ്ടിൽ ഒരു പെൺകുട്ടി ഇതുപോലെ ഇരയാവുന്നത് കണ്ട് അതിനുശേഷമാണ് താൻ ഇടപെട്ടതെന്നുള്ളതാണ്. ആ ഇടപെടലാണ് തിരിച്ചടിയായത്. ഈ ഒരു പെൺകുട്ടി രംഗത്ത് വരികയോ അവരൊരു പരാതി പറയുകയോ അവർ ഈ സംഭവം അറിഞ്ഞതായിട്ടും ഒന്നും തന്നെ എവിടെ ഒരു പരാമർശം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഷിംജിതയ്ക്ക് ജാമ്യം നേടിക്കൊടുക്കുന്നതിൽ ഷിംജിതയുടെ വക്കീൽ ഈ ഒരു അവസരത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഷിംജിതയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇപ്പോഴാണ് ഈ ഒരു വിഷയത്തിൽ ഒരു സുതാര്യത വന്നത്. എന്തുകൊണ്ടായിരിക്കും, ഏത് സാഹചര്യത്തിലായിരിക്കാം ഷിംജിത ഇതുപോലൊരു വീഡിയോ എടുത്തത് എന്ന് വളരെ വ്യക്തമായിരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ചെകുത്താൻ അല്ലെങ്കിൽ ചെകുത്താനെ പോലുള്ള ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്ന, അവർ ആരോപിക്കുന്ന ഈ സംഭവങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.